അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. വേദിയിലുള്ള സംഘടനാ നേതാക്കളെ, എൻ്റെ സഹപ്രവർത്തകരെ, എന്നെ ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, സംഘാടക സമിതി അംഗങ്ങളെ, 28ാമത് പ്രോഫ്കോണിന് തിരശീല വീഴാൻ മിനിറ്റുകൾ മാത്രമാണ് ബാക്കിയുള്ളത്. ഈ 3 ദിവസങ്ങളിലായി ഇവിടെ നടന്ന പ്രോഗ്രാം എത്രമാത്രം ഉപകാരപ്രദമായി എന്ന് തീരുമാനിക്കേണ്ടത് ഇതിൽ പങ്കെടുത്ത നിങ്ങൾ ഓരോരുത്തരുമാണ്. പ്രോഫ്കോണിനെ പോലെ പ്രൊഫഷണൽ വിദ്യാർത്ഥികൾക്കിടയിൽ ഇത്രമേൽ ജനകീയമായ മറ്റൊരു സംഗമം ഇല്ല എന്ന് തന്നെ നമുക്ക് പറയാൻ സാധിക്കും. അത്രമേൽ പ്രബോധന രംഗത്ത് ബ്രാൻഡ് ചെയ്യപ്പെട്ടു കഴിഞ്ഞിരിക്കുന്നു പ്രോഫ്കോൺ. അൽഹംദുലില്ലാ. 1995 കോഴിക്കോട് നിന്നും വിരലിൽ എണ്ണാവുന്ന വിദ്യാർത്ഥികളുമായി പ്രയാണം ആരംഭിച്ചതാണ് പ്രോഫ്കോൺ. ഇന്ന് എല്ലാ വർഷങ്ങളിലും 2500-ൽ പരം വരുന്ന വിദ്യാർത്ഥി പ്രതിനിധികളെ പങ്കെടുപ്പിച്ചുകൊണ്ട് പ്രൊഫഷണൽ വിദ്യാർത്ഥികളുടെ ഏറ്റവും വലിയ ഒരു സംഗമമായിട്ട് നടത്താൻ MSMന് ഈ പ്രോഫ്കോൺ കഴിയുന്നു എന്നുള്ളത് നാഥനെ സ്തുതിക്കുകയാണ്. ഈ സമയത്ത് ഈ പ്രോഫ്കോണിന്റെ തുടക്കക്കാരെ വിസ്മരിക്കാൻ സാധിക്കുകയില്ല. പ്രോഫ്കോൺ എന്ന ആശയത്തെ നട്ടു നനച്ച് വളർത്തിയവർ, അതിനുവേണ്ടി ധിഷണയും ആരോഗ്യവും നൽകിയവർ, സാമ്പത്തികമായി സഹായിച്ചവർ ഒട്ടേറെ പേരുണ്ട് ഈ പ്രോഫ്കോണിന്റെ കഴിഞ്ഞകാല പ്രവർത്തനങ്ങളിൽ സഹകരിച്ചവർ. അവരിൽ പലരും ഇന്ന് നമ്മോടൊപ്പമില്ല. ഈ ദുനിയാവിൽ നിന്ന് തന്നെ പലരും യാത്ര പറഞ്ഞിരിക്കുന്നു. അവർക്ക് വേണ്ടി ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാൻ പ്രിയപ്പെട്ടവരെ ഈ സമയം നാം വിനിയോഗിക്കേണ്ടതുണ്ട്. നാഥാ, ഞങ്ങളുടെ മുൻഗാമികൾക്ക്, ഈ പ്രോഫ്കോണിന്റെ പ്രയാണത്തിൽ പങ്കുവഹിച്ചവർക്ക് നീ അർഹമായ പ്രതിഫലം നൽകണമേ, ആമീൻ എന്ന് പ്രാർത്ഥിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, നമ്മളെ വഴിതെറ്റിക്കാൻ നമ്മെ മാടി വിളിക്കുന്ന ഒരുപാട് അധാർമികതകൾ നമ്മുടെ ക്യാമ്പസുകളിലുണ്ട്.
ആ അധാർമികതകളിൽ നിന്നും നോ പറഞ്ഞ് മാറി നിൽക്കാൻ കഴിയുമ്പോഴാണ് ഇത്തരം പരിപാടികൾ നമ്മൾ യഥാർത്ഥ ലക്ഷ്യം കാണുന്നത്. നമുക്കറിയാം, അധാർമികതകളെ ധാർമ്മികതകളായി ചിത്രീകരിക്കുന്ന, അതാണ് ഏറ്റവും പുരോഗമനം എന്ന് വരുത്തി തീർക്കുന്ന ഒരു ശ്രമങ്ങളാണ് ഇന്നത്തെ ആധുനിക കാലത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. നമുക്ക് ചുറ്റും ഈ സത്യത്തെ മനസ്സിലാക്കാത്തവരാണ് പലരും എന്ന തിരിച്ചറിവ് നമുക്കുണ്ടാവണം. അധികവും ക്യാമ്പസുകളിലാകട്ടെ, കുടുംബത്തിലാകട്ടെ, ഹോസ്റ്റലുകളിലാകട്ടെ, ഇസ്ലാം അറിയാത്ത അനേകം അനേകം ആളുകൾ നമുക്ക് ചുറ്റിലുമുണ്ട്. അവർക്കെല്ലാം ഈ സത്യസന്ദേശത്തെ എത്തിക്കുന്നതിനുള്ള ദൗത്യം ഏറ്റെടുത്തുകൊണ്ടാകണം പ്രിയപ്പെട്ടവരെ നിങ്ങൾ ഈ സദസ്സിൽ നിന്നും പിരിഞ്ഞു പോകേണ്ടത്. നമുക്ക് ഇവിടെ ഈ പ്രോഫ്കോൺ സമാപിക്കുമ്പോൾ നന്ദി പറയേണ്ടവരായിട്ട് ഒരുപാട് ആളുകളുണ്ട്. ഈ പ്രോഫ്കോണിന്റെ ഓരോ പ്രവർത്തനങ്ങളിലും MSMന് താങ്ങായി നിന്നവർ, ഈ ജില്ലയിലെ KNMന്റെയും ISMന്റെയും MSMന്റെയും MGMന്റെയും സ്റ്റുഡൻസ് വിങ്ങിന്റെയും പ്രവർത്തകർ, ഈ വിവിധ ക്യാമ്പസുകളിൽ ഇതിന്റെ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയവർ, എല്ലാവരോടുമുള്ള കടപ്പാടുകൾ അറിയിക്കുകയാണ്. നാം ഇവിടെ സമ്മേളിച്ചത് ഏതെങ്കിലും DJ പാർട്ടികളുടെ പിൻബലത്തിലല്ല. ഈ 3 ദിവസങ്ങളിലും ധാർമ്മികമായ ചർച്ചകളായിരുന്നു. ഒരുപാട് ചോദ്യങ്ങളുണ്ടായി, ഒരുപാട് ഉത്തരങ്ങൾ നിങ്ങൾക്ക് ലഭിച്ചു. ഇനിയും നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇനിയും ഉത്തരങ്ങൾ ലഭിക്കാനുള്ള ഒരുപാട് ചോദ്യങ്ങളുണ്ട്. എല്ലാം MSM എന്ന ഈ ധാർമ്മിക വിദ്യാർത്ഥി പ്രസ്ഥാനം ഏറ്റെടുക്കുകയാണ്. നിങ്ങളുടെ ഓരോ പ്രവർത്തനങ്ങളിലും നിങ്ങൾ ക്യാമ്പസുകളിലേക്കും MSM കടന്നു വരുമ്പോൾ അവിടെ MSMന് സഹായമായിട്ട് MSMന് ബലം നൽകാൻ നിങ്ങൾ ക്യാമ്പസുകളിൽ ഉണ്ടാകണം എന്നാണ് ഈ സമാപന സന്ദേശമായിട്ട് എനിക്ക് നൽകാനുള്ളത്. ഏതായിരുന്നാലും ഇതിൻ്റെ ഓരോ പ്രവർത്തനങ്ങളിലും ഞങ്ങളോടൊപ്പം നിന്ന എല്ലാവരോടുമുള്ള നന്ദിയും കടപ്പാടും അറിയിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുകയാണ്. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.